praise the lord. i'm ciprian pradhan from Orissa. i'm staying at Degree. and right now i'm here at sapeli for the convention that's being conducted by reverend dr. Shivu andrews. and i'm very much delighted to be here to share the word of god along with these great servants of the lord. and as for me, i'd like to share my own testimony i am from the people who are vastly the adivasis. i am one of the adivasis. and it is due to the god's blessings and the contribution of the missionaries who educated us. today i've been able to stand before the public and to share and translate the word of god. and it's a pleasure also to tell that our people, they are very open and receptive to the Word of God. And these days, especially after the riot, uh, God is working greatly and uh, vehemently among the Adivasis, and those who are, th they are thirsting for the Lord. And uh, there is a lot of scope to go ahead working with the people of this Khandhamal, there are different tribes, but the tribe to which I belong, they are the Khans, and among whom Reverend Doctor Shibu is working right now. And as for me, if I testify my own life, I was a priest in the Catholic Church for ten years, and later in the year eighty-six, I left and worked as a teacher there after i received the lord in the year 1994 i embraced this new life of in the lord what is most needed right now is to penetrate the areas which have not been approached till now and these areas they need Mostly the education. That is the basic foundation. Once people are educated, then they can do great things for the Lord and for the public, for the society. And this is the main source through which we can approach others also. Education will open their minds and their eyes, and with this, they will be able not only for themselves to stand in the society but also they will help others also to stand for the lord in the society and to spread his kingdom സ്നേഹിക്കുന്നതിനേക്കാൾ അധികമായി അമ്മ നമ്മെ സ്നേഹിക്കുന്നതിനേക്കാൾ അപ്പൻ നമ്മെ സ്നേഹിക്കുന്നതിനേക്കാൾ ഉപരിയായി യേശു നമ്മെ സ്നേഹിക്കുന്നു നമ്മൾ യേശുവിനെ തെരഞ്ഞെടുത്തതല്ല യേശു നമ്മളെ തെരഞ്ഞെടുത്തതാ ഈ സൈക്കിളുകളെ ദൈവകരങ്ങളിലേക്ക് മണ്ഡിടെ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു ഈ വാഹനം ഈ സൈക്കിൾ അംഗ ദൈവവേലൊരു അനുഗ്രഹമാകട്ടെ പേരു കവടി അനുഗ്രഹം సేదనస జాల మనలి కకడస్నసి పెలుకరంసనకినసు ഇന്നലെ മുതൽ ഇവിടെ നടക്കുന്ന മീറ്റിംഗുകളിൽ ഒറീസയുടെ വിവിധ ദേശങ്ങളിൽ നിന്നും ശുശ്രൂഷകരായിട്ടുള്ളവർ കടന്നു വന്നിട്ടുണ്ട് അതുകൂടാതെ ഈ പ്രദേശത്തുള്ള പ്രിയപ്പെട്ടവരും ഞങ്ങളുമെല്ലാം ചേർന്നുള്ള ആരാധന വലിയ ഒരു ദൈവിക അനുഭവമായിരുന്നു ശുശ്രൂഷകൾക്ക് ശേഷം ഇവിടെ കടന്നു വന്ന പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയുള്ള ആഹാരം പാചകം ചെയ്യുന്ന രംഗമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഇവിടെ വളരെ രുചികരമായ ആഹാരം ഞങ്ങൾക്ക് നൽകുവാൻ നൽകുവാനിവരെ ദൈവം സഹായിച്ചു നമുക്കറിയാം രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് കാഡ്മാൽ എന്ന ജില്ലയിൽ അവിടെ വിശ്വാസ സമൂഹത്തിനെതിരെ വലിയ പീഡനം നടന്ന വിവരം നമുക്കെല്ലാം അറിവുള്ള കാര്യമാണ് ആ ജില്ലയുടെ തന്നെ ഒരു ഭാഗത്താണ് ശുശ്രൂഷകൾ കേന്ദ്രീകരിച്ചിരിക്കുന്നത് ശുശ്രൂഷകൾക്ക് ശേഷം കടന്നു വന്ന എല്ലാവർക്കും വേണ്ടി ക്രമീകരിക്കപ്പെട്ടിരിക്കുന്ന ആഹാരം പാചകം ചെയ്യുന്ന രംഗങ്ങളാണ് നിങ്ങളിവിടെ കാണുന്നത് ഇത് കടന്നു വന്ന് അനുഭവിച്ചവർ എന്ന നിലയിൽ ഞങ്ങളെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരോട് ഞങ്ങൾക്ക് പറയുവാനുള്ളത് ദൈവം നിങ്ങൾക്ക് നൽകുന്ന സമയവും സൗകര്യവും ഒക്കെ ഇതിനുവേണ്ടി ഇവിടെ ഇങ്ങനെയുള്ള ദേശങ്ങളിൽ കടന്നു വന്ന് നിങ്ങൾ തീർച്ചയായും ഒരു വിശ്വാസിയാണെങ്കിൽ ഇതിലൊക്കെ കടന്നു വന്ന് പങ്കെടുക്കുന്നത് നിങ്ങളുടെ ആത്മീക ജീവിതത്തിൻ്റെ അഭിവൃദ്ധിക്ക് വളരെ കാരണമായി തീരും ഇതൊരു വലിയ അനുഗ്രഹിക്കപ്പെട്ട ശുശ്രൂഷയാണ് കർത്താവിൻ്റെ ദാസിൻ്റെ നേതൃത്വത്തിൽ ഈ പ്രദേശങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് അതിൻ്റെ വ്യാപ്തി ഞങ്ങൾക്ക് ഉദ്ദേശിച്ചതിലും വളരെ അധികമാണ് ദൈവം ഈ പ്രവർത്തനങ്ങളെ ഇത്രമാത്രം ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു ഈ പാവപ്പെട്ട കുഞ്ഞുങ്ങളുടെ ഈ പാവപ്പെട്ട ദേശനിവാസികളുടെ മുഖത്ത് കാണുന്ന ദൈവിക ചൈതന്യം ഞങ്ങൾക്കെല്ലാം വളരെ ശക്തി നൽകുന്നതാണ് അവരുടെ ആരാധനയിൽ നമ്മുടെ നാട്ടിലുള്ള ആരാധന പോലെയല്ല അവരുടെ ആരാധനയിൽ രണ്ട് കണ്ണും നിറഞ്ഞവർ ദൈവത്തെ ആരാധിക്കുന്നത് വലിയൊരു അനുഭവമായിരുന്നു തീർച്ചയായും ഈ ഇതിൻ്റെയൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്കും വലിയൊരു ആത്മീയ പകർച്ച ഇതുമൂലം മൂലം ദൈവം നൽകട്ടെ എന്ന് ആശംസിക്കുകയാണ് ദൈവം നമ്മെ സഹായിക്കട്ടെ എവിടെയാണ് ദൈവമഹത്വം നിങ്ങളുടെ വ്യക്തിപരമായ ജീവിതത്തിൽ സാധ്യത ഇല്ലെന്ന് നിങ്ങൾ വിചാരിക്കുന്ന ഏത് വിഷയത്തിന് മുൻപിൽ നിങ്ങൾ ആയിരുന്നാലും ഇന്ന് പകൽ യേശു തന്റെ മഹത്വം വെളിപ്പെടുത്തും praise the lord ഇന്നു பகൽകാലം മഹത്വം ജീവിതത്തിൽ വിളിച്ചടണമെന്നുണ്ടെങ്കിൽ ഏങ്ക ഞാൻ तुझത്തെ പേനെතර ആശ്ച അത് അതങ്കമ്മ മഹത്വത്തെ മാർക്കിൻ മനസ്സൻ സൂയിസേക ശൂന്യമായിരിക്കുന്ന കലവറകളോടേ ആരെങ്കിലും ഇന്നു പകൽ വിടി ആയിരിക്കുന്നുെങ്കിൽ ഏങ്കയെ അനർവേ സിതാനി ജുംബ ഗെറ്റ് ദേഹി എ ଯദി ആജി മനസൂ ജീവിതത്തിൽ നന്മയില്ലാതെ ഇവിടെ ആരെങ്കിലും ആയിരിക്കുന്നുെങ്കിൽ മൈ ജൂത് അന നഗര സിദ്ധാദേ എസ്തനാസു ആദ്യം യേശു പറയുന്നത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അനുസരിപ്പാൻ തയ്യാറാണെങ്കിൽ ദൈവിക മഹത്വം വെളിപ്പെട്ടിരിക്കും ഭർത്താവിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ രണ്ടായിരത്തി പത്തിൽ ഡോക്ടർ ഷിബു ആൺഡ്രൂസിൻ്റെ നേതൃത്വത്തിൽ ടീമായി ഈ ദേശത്ത് ഒറീസയിലെ സിപ്പേലി എന്ന ഈ ഗ്രാമത്തിൽ കടന്നു വന്ന് സുവിശേഷ പ്രവർത്തനം നടത്തുവാൻ സർവകൃപാലുവായിരിക്കുന്ന ദൈവം സഹായിച്ചു രണ്ടായിരത്തി പന്ത്രണ്ടിൽ വീണ്ടും ഈ ദേശത്തേക്ക് ടീമായി കടന്നു വരുവാൻ സ്വർഗത്തിലെ ദൈവം വീണ്ടും വഴിയും വാതിലും തുറന്നു വന്നു ഇവിടെയുള്ള ദൈവമക്കൾ ദൈവവേലയെ സ്നേഹിക്കുകയും കർത്താവിനെ സ്നേഹിച്ച് അവരുടെ ആരാധനയെല്ലാം അനുഭവിച്ചറിയുവാൻ അവരോട് ചേർന്ന ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ വീണ്ടും സ്വർഗത്തിലെ ദൈവം ഒരവസരം നൽകിയല്ലോ ഇവിടെ ധാരാളം ആൾക്കാർ ദൈവജന കേൾവിക്കായി കടന്നു വന്നു പ്രതികൂലത്തിൻ്റെ നടുവിലും അവർ സന്തോഷത്തോടെ കർത്താവിനെ ആരാധിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യുന്നത് കണ്ട് കർത്താവിൽ സന്തോഷിപ്പാൻ ദൈവ അവസരം തന്നു മറ്റ് പ്രധാനപ്പെട്ട ഒരു കാര്യം ഇവിടെ ആരംഭിച്ച സ്കൂൾ കഴിഞ്ഞ ദിവസം ഷിബു ആൺഡ്രൂസിനാൽ ഉദ്ഘാടനം ചെയ്യപ്പെടുകയും ആ സമയത്ത് ഇവിടെയുള്ള ദൈവജനം വളരെ സന്തോഷത്തോടെ കർത്താവിനെ സ്തുതിക്കുന്നത് നേരിട്ട് കാണുവാനും ഇടയാക്കി అూయా అందరు కూడా నోరు తెరిచి దేవుని సన్నిజాల్లో ప్రార్థన చేద్దా ఏదో మనం వచ్చింది వ్యర్థమగా గడపడానికి కాదు మనం దేవుని మన జీవితాన్ని అది నష్టముగా ఎంచబడడానికి కాదు కానీ నిశ్చయముగా దేవుని యొక్క గొప్ప కార్యాన్ని మన జీవితంలో క్షణమైనా జీవించలేను నువ్వు లేకుండా నా జీవితాన్ని

నీలాంటి దేవుడు ఇంకెవరున్నారు నిజమైన దేవుడా నా సహాయమా నీలాంటి దేవుడు ఇంకెవరున్నారు నిజమైన దేవుడా నా సహాయమా నిన్నే పూజింతును పూజాదుడా నీ పాద సన్నిధి నా కంపితాలయా నా యేసు నాదు తానమా నా యేసు నా ഞാനിപ്പോൾ നിൽക്കുന്നത് നേപ്പാളിൻ്റെ തലസ്ഥലമായ കാഠ്മണ്ഡുവിലാണ് ഈ രാജ്യത്ത് തേർട്ടി മില്യൺ ആൾക്കാർ താമസിക്കുന്നു ഇതിൽ നയൻറ്റി പെർസെൻറ്റേജ് ആൾക്കാരും ഇന്നു സുവിശേഷം കേട്ടിട്ടില്ല അതുകൊണ്ട് ഈ രാജ്യത്തെ ജനത്തെ സുവിശേഷീകരിക്കുവാൻ നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം ഈ രാജ്യം ഇന്ന് ഒരു ആൻറ്റി കൺവെർഷൻ നിയമം ഇവിടെ പാസ്സാക്കുവാൻ ആഗ്രഹിച്ചുകൊണ്ട് നിയമ നടപടികൾ സ്വീകരിക്കുമ്പോൾ ഈ രാജ്യത്ത് സുവിശേഷവൽക്കരണത്തിന് വേണ്ടി ദൈവം അനുവദിച്ചിരിക്കുന്ന നാളുകളിൽ നമുക്ക് ഒരുമിച്ച് കൈകോർത്ത് ഈ രാജ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ

കഴിഞ്ഞ ഇരുപത്തി വർഷമായിട്ട് കർത്താവിനെ സേവിക്കുവാൻ ദൈവം എനിക്ക് സഹായിച്ചുകൊണ്ടിരിക്കുന്നു എന്നാൽ കുറച്ച് നാളുകളായിട്ട് കർത്താവ് എനിക്ക് ഒരു ബേഡൻ തന്നു നേപ്പാളിൽ പ്രവർത്തിക്കാൻ ഒരു ദൈവം എനിക്ക് ഒരു ബേഡൻ തന്നിട്ടുണ്ടോ തൊറക്കൈ സമയം അകിതേക്കി പരമേശ്വർ ലെ മലായി വിശേഷ അഗുവായി കറുപോയോ നേപ്പാൾക്കു വിഭിന്ന പ്രാന്തമായ സേവാ കർണക്കുലാകി നേപ്പാളി ഭാഷ എനിക്ക് അറിയത്തില്ല

ൾ സൂക്ഷിക്കുകേഖനം മൂന്നാമത്തെ അധ്യായത്തിലേക്ക് വരിക ദൈവത്തിന്റെ തിരുവഴുത്ത് എങ്ങനെയാണ്

Prasanta Prasanta isura jaa Prasanta दछन् पुरा स्वतन्त्र उनको नाम हाल लु हाल लु Música